ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു പരീക്ഷണമാണ്. മണത്തക്കാളിയാണ് കേട്ടോ അത്. മണത്തക്കാളി ഇതൊക്കെയും തമിഴ്നാട്ടിലെ ഇലക്കറിയായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഞാനിതിടയ്ക്ക് കഴിക്കുന്നുണ്ട്. ഈ അസിഡിറ്റി, അൾസറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾക്ക്, വായയിലും കുടലിലൊക്കെ ഉണ്ടാകുന്ന അൾസറിന് ഇത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട് മണത്തക്കാളി. പിന്നെ ഇതിൻ്റെ ഇല തോരൻ വയ്ക്കും, ഇതിൻ്റെ തണ്ടൊഴിച്ച് എല്ലാം കറി വയ്ക്കുന്നതാണ് പറയുന്നത്. തോരൻ വയ്ക്കും. നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി കയ്പുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മുടെ കുറച്ചധികം നമ്മൾ നാളികേരമിട്ട് വെക്കണം. അപ്പം ഞാനേ ഈ മണത്തക്കാളി ടർക്കികൾക്കല്ല കോഴികൾക്കൊന്ന് കൊടുത്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. നോക്കാം അവർ കഴിക്കുമെന്ന്. ഒറ്റയാൻ്റെ കാര്യം. കഴിക്കുമെന്ന് നോക്കാട്ടോ. ആ, ഒരാളെടുത്ത് തിന്നു. ആർക്കും വേണ്ട. അവർ മഞ്ഞലോഹം ആണ് കൊത്തുന്നത്. ആ, ഒരുത്തിക്ക് മനസ്സിലായി, അവളത് തിന്നു. ആ, അവളും തിന്നു. ആ രുചി മനസ്സിലായി അവൾ അത് വീണ്ടും വീണ്ടും കൊത്തിയെടുത്ത് തിന്നു. തിന്നാനൊരു മടിയുണ്ട്. ഏയ്, ഇത് തിന്നു. ഇത് ടർക്കികളധികം പച്ചപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ടർക്കികൾ എവിടെ നിന്നും വരും. അതാണ് ടർക്കികളുടെ ഒരു വിഷയം. ഒരാൾക്ക് എൻ്റെ മോതിരം മാത്രമേ വേണ്ടൂ. എപ്പോഴാണ് ഈ ബാറ്ററി ഓഫ് ആവാന്ന് അറിയില്ല കേട്ടോ. അതുവരെ ഞാൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കും. ഒരുത്തിക്ക് എൻ്റെ മോതിരം മാത്രം മതി. ഇതാർക്കെങ്കിലും വേണോ? ആ, അവൾ തിന്നു. കൊത്തി വിഴുങ്ങിയതാണോ നിലത്തിട്ടാന്നറിയില്ല. ഒരെണ്ണം കൂടി ഉണ്ട്, വേണമെങ്കിൽ ആരാഞ്ച വേണമെങ്കിൽ തിന്നോ. ആ, ആർക്കും വേണ്ട. ആ, അവൾ തിന്നു. ഓക്കെ, ചുമ്മാ ഒരു വീഡിയോ ഇട്ടെന്നുള്ളൂ കേട്ടോ.